കർമ്മോത്സുകരായ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറെ ബഹുമാന്യരായ മനുഷ്യ സ്നേഹികളായ മതേതര വിശ്വാസികളെ,
ഇതല്ലേ സംഭവം? സെന്ററിൽ നിന്ന് അമ്മമാർക്ക് കറക്റ്റ് ഫുള്ള് കിട്ടും. സെന്ററിൽ വെച്ച് കഴിഞ്ഞാൽ, അവിടെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് എല്ലാവരും കിട്ടുകയും ചെയ്യും.
ഇവിടെ നടക്കുന്ന ഈ പരിപാടിയെക്കുറിച്ച്, ഇതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച്, ഇതിന്റെ പ്രമേയത്തെക്കുറിച്ച് ഒന്നും ഒരു വിശദീകരണവുമില്ലാതെ നമുക്കും രാജ്യത്തിനും ലോകത്തിനും ബോധ്യമുള്ളതാണ്.
ഏ പറഞ്ഞ ആരാ Muslim ലീഗായ പറഞ്ഞ? ഇത് അയ്യൂബി ഏരിയടാ ചോദിച്ചു.
ഞാനിന്ന് വളരെ ഒരർത്ഥത്തിൽ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം 1 ലക്ഷം രക്തസാക്ഷികൾ സൃഷ്ടിക്കപ്പെട്ട ഫലസ്തീനിന്, ഹമാസിന്റെ പോരാട്ടത്തിന്, ഗസയുടെ ഭരണകൂടത്തിന്
അതാകുമ്പോ ഫോട്ടോയും കിട്ടും കാക്ക. നമ്മൾ അവിടെ സെന്ററിലോട്ട് വന്നാൽ എല്ലാം കിട്ടും. ഇത് ഫ്രണ്ടിൽ അറിയാൻ
രാഷ്ട്രീയമായും ധാർമ്മികമായും വിജയം വരിച്ച ഒരു പശ്ചാത്തലത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
എടുത്തോണ്ട് വരാമോ? ഇളക്കണ്ട ഇളക്കണ്ട, അങ്ങനെ വെച്ചോണ്ട് വന്നാൽ
ഇന്ന് ഫലസ്തീൻ വിജയിച്ചിരിക്കുകയാണ്.
കുഴപ്പമില്ല. ഇളക്കണ്ട, കയ്യിലും എടുത്തോണ്ട് വന്നാൽ മതി.
അതൊരു ചെറിയ വിജയമല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പശ്ചാത്തലവും അതിന്റെ കാരണവും അതിന്റെ കാലദൈർഘ്യവും നമുക്കെല്ലാം ബോധ്യമുള്ളതാണ്. സത്യസന്ധമായ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം പറഞ്ഞാൽ 4.5 നൂറ്റാണ്ട് നീണ്ടു നിന്ന ഒരു സമര പോരാട്ടമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
സൂം ചെയ്യുന്നില്ല.
ഒട്ടനവധി ആളുകൾക്ക് നാട് വിടേണ്ടി വന്നിട്ടുണ്ട്.
കസേര കസേര ഇട്ടെങ്കിൽ ഇരുന്നാൽ.
വിധവകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മക്കളെല്ലാം അനാഥരായിട്ടുണ്ട്. അംഗവൈകല്യം പേറിയവരുണ്ട്. രാഷ്ട്ര തലസ്ഥാന നഗരിയിൽ പോലും മരശിഖരങ്ങൾ ആടി ഉലഞ്ഞ ആയിരക്കണക്കിന് മൃതദേഹങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സഹന സമരത്തിലൂടെ മാത്രമായിരുന്നില്ല, ജീവാർപ്പണത്തിലൂടെ കൂടിയായിരുന്നു വൈദേശിക ദുഷ്ടശക്തികളിൽ നിന്നും വിമോചിതമായി ഇന്ത്യ നിർമ്മിക്കാൻ നമുക്ക് സാധ്യമായത്. ആ രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ആ രക്തസാക്ഷികൾക്ക് ജാതിയും മതവും ഉണ്ടായിരുന്നില്ല. അവർ സ്വതന്ത്ര രാഷ്ട്രമോഹികളായ ഇന്ത്യക്കാരായിരുന്നു എന്നതാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഞാൻ പറയുന്നത്, അങ്ങനെ നിരന്തരമായ പോരാട്ടത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ട ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ടാണ് നാം ഇന്ന് സമരം ചെയ്യുന്നത്. ഈ രാഷ്ട്രനിർമ്മിതിക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്തതിന് സമാനമായ അല്ലെങ്കിൽ അതിനേക്കാൾ ഇരകളാക്കപ്പെട്ട ഒരു ജനതയുടെ സ്വാതന്ത്ര്യമോഹമാണ്, ജന്മാവകാശ പരിരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിലപാടാണ് ഫലസ്തീനിന്റെ സമര പോരാളികൾ ഉയർത്തിയത് എന്ന സത്യസന്ധമായ ധാരണ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. കാരണം അവരുടെ സമര നിലപാടുകളെ അപഹസിക്കുന്ന തരത്തിൽ ഈ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ, ഞാൻ പറയുന്നത് പല ആളുകളും അത്തരത്തിൽ തെറ്റായ പ്രചരണം നടത്തുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന് സംഘപരിവാർ സ്വാധീനമുള്ള മാധ്യമങ്ങളും അത് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കുണ്ടാകേണ്ട തിരിച്ചറിവ്, ഇന്ത്യ രൂപീകരിക്കാൻ മനുഷ്യത്വത്തിന്റെ, മാനവികതയുടെ, ജനാധിപത്യത്തിന്റെ, പാരസ്പര്യത്തിന്റെ, നന്മയുടെ മൂല്യങ്ങളുടെ ഭരണഘടനയ്ക്ക് വിധേയമായ രാഷ്ട്രനിർമ്മിതിക്ക് വേണ്ടി 4.5 നൂറ്റാണ്ട് ഈ രാഷ്ട്രനിവാസികൾ ചെയ്ത സമരത്തിന് സമാനമായ ഒരു സമര പോരാട്ടമാണ് ഫലസ്തീനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരവർ പിറന്നു വീണ മണ്ണിലാണ് സമരം നടത്തുന്നത്. ഇന്ത്യയിലേക്ക് കടന്നു വന്ന വൈദേശിക ശക്തികളുടെ സർവാധിപത്യം പോലെ അതിനേക്കാൾ അഭയം നൽകപ്പെട്ട ഒരു ജനതയാണ് ഇസ്രായേൽ സമൂഹം, ജൂതന്മാർ ഫലസ്തീനിൽ നിന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ലോകത്തിന്റെ ഒരു തെറ്റിദ്ധാരണ കൂടി തിരുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ വ്യാപകമായൊരു പ്രചരണം നടക്കുന്നത് മുസ്ലിങ്ങളും ജൂതന്മാരും തമ്മിൽ ചരിത്രപരമായി നിലനിൽക്കുന്ന പോരാട്ടത്തിന്റെ ഭാഗമാണ്, പ്രതിക്രിയയുടെ ഭാഗമാണ് ഇന്ന് ഫലസ്തീൻ നടക്കുന്നത് എന്നാണ്. അവിടെ നാം ചരിത്രം വായിക്കേണ്ടതുണ്ട്. ലോക ചരിത്രത്തിൽ അത്തരമൊരു സംഘർഷം ഒരുപക്ഷെ 917-ന് മുമ്പ് ഉണ്ടായിട്ടില്ലെന്ന് നാം തിരിച്ചറിയണം. എന്ന് പറഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് അത്തരമൊരു സംഘർഷം ലോകത്തുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ലോക ചരിത്രത്തിൽ 2207 280 മുതൽ 1096 വരെ ലോകരാഷ്ട്രങ്ങളാൽ ആട്ടിയിറക്കപ്പെട്ട ജനതയായിരുന്നു ജൂത സമൂഹം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്നായിരുന്നില്ല. അമേരിക്കയും ഇറ്റലിയും ഫ്രാൻസും ഉൾപ്പെടെ സ്പെയിൻ ഉൾപ്പെടെ സർവ്വരാഷ്ട്രങ്ങളിൽ നിന്നും കൃത്യമായി കണക്ക് പറഞ്ഞാൽ 109 രാജ്യങ്ങളിൽ നിന്നും ആട്ടിയിറക്കപ്പെട്ട ഒരു സമൂഹമായിരുന്നു ജൂതന്മാർ. അതിന്റെ കാരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എന്നാൽ Islam ഇന്റെ ഖലീഫയായ ഉമറിന്റെ കാലം മുതൽ ലോകത്ത് സ്വസ്ഥമായി ജൂതന്മാർക്ക് ജീവിക്കാൻ പറ്റുന്ന സൗകര്യമൊരുക്കി കൊടുത്ത, അവിടെ സർവ്വ സ്വാതന്ത്ര്യം അംഗീകരിച്ചു കൊടുത്ത, വളരെ ബൃഹത്തായ അവർക്ക് വേണ്ട സർവ സാഹചര്യങ്ങളും വളർത്തിക്കൊടുത്ത ഒരു സംസ്കാരമായിരുന്നു, ഒരു ഭരണ സംവിധാനമായിരുന്നു ലോകത്ത് മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഭരണ സംവിധാനം, മുസ്ലിം ഖിലാഫത്തിന്റെ ഭരണ സംവിധാനമെന്ന് ചരിത്രം വായിച്ചാൽ നമുക്ക് ബോധ്യം വരും. അങ്ങനെ അഭയാർത്ഥികളായി കടന്നു വന്ന ജൂതന്മാർ ഫലസ്തീനിൽ പിന്നീട് പ്രശ്നമുണ്ടാക്കി. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അവസാനം കലാപം രൂപപ്പെട്ടപ്പോൾ ഐക്യരാഷ്ട്രസഭ ഇടപെടുകയാണ്. ലോകത്ത് മധ്യസ്ഥം വഹിക്കേണ്ട ഉത്തരവാദിത്തം ഐക്യരാഷ്ട്രസഭയ്ക്കാണ്. ലോകരാഷ്ട്രങ്ങളെ രമ്യതയിലെത്തിക്കൽ അവരുടെ ബാധ്യതയാണ്. അതിനുവേണ്ടി തന്നെ രൂപം കൊണ്ടതാണ് ഐക്യരാഷ്ട്രസഭയെങ്കിൽ ഐക്യരാഷ്ട്രസഭ ഇടപെട്ടുകൊണ്ട് ദ്വിരാഷ്ട്രമെന്ന് പറയുന്ന ഫലസ്തീനികൾക്കൊരു രാജ്യം, ജൂതന്മാർക്കൊരു രാജ്യം എന്ന നിലയിൽ ഫലസ്തീനിന്റെ മണ്ണിനെ വിഭജിച്ചുകൊണ്ട് നാം അതാണ് തിരിച്ചറിയേണ്ടത്. ഫലസ്തീനികൾ ജനിച്ചു വീണ, അവർ വളർന്ന, അവരുടെ സാംസ്കാരിക പൈതൃകവുമായി ബന്ധമുള്ള, ആത്മീയ വൈകാരികതയുമായി ബന്ധമുള്ള അത്തരം അവരുടെ സ്വന്തം നാടിനെ വിഭജിച്ചുകൊണ്ട് ജൂതന്മാർക്ക് രാഷ്ട്രം കൊടുക്കുന്നതാണ് ഇസ്രായേൽ രാജ്യം.
അത് ഐക്യരാഷ്ട്രസഭയുടെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ശേഷം എന്താണ് സംഭവിച്ചത്? ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേൽ അംഗീകരിച്ചു, ഐക്യരാഷ്ട്രസഭയുടെ നടപടിക്രമങ്ങൾ അംഗീകരിച്ചു. പക്ഷെ ഇസ്രായേൽ ചെയ്തത് എന്താണ്? വിഭജിക്കപ്പെട്ട ബാക്കി വരുന്ന ഫലസ്തീന്റെ 50% വിവിധ യുദ്ധങ്ങളിലൂടെ വെട്ടിപ്പിടിച്ചുവെന്നതാണ് ചരിത്രത്തിൽ നാം വായിക്കുന്നത്. ഇസ്രായേലാണത് ചെയ്യുന്നത്, ജൂതന്മാരാണ് ചെയ്തത്. അങ്ങനെ അവശേഷിക്കുന്ന 50%-ന്റെ ഒരു 50% കൂടി ഇസ്രായേൽ കൈയടക്കുകയാണ്. പിന്നീട് അവശേഷിച്ചതുരുട്ടിൽ ഇപ്പോൾ തന്നെ നാം ആലോചിക്കേണ്ടത്, ജനാധിപത്യപരമായി ജനങ്ങൾ അഭിമുഖീകരിച്ച് 15 വർഷമായി ഗസ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് ഹമാസ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണത്, ജനവിധി തേടിയ പ്രസ്ഥാനമാണത്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രസ്ഥാനമാണ്. ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാര ഗസയുടെ ഭരണമേൽപ്പിച്ച ഒരു സംവിധാനമാണ് ഹമാസ് എന്ന് പറയുന്നത്. ഒരു സൈനിക സംവിധാനം മാത്രമല്ല, രാഷ്ട്രീയ അധികാരം കൂടിയാണ് അവർ. ആ തിരിച്ചറിവും ഓർമ്മയും നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആ കഴിഞ്ഞ 15 വർഷമായി ആ ജനത ഹമാസിനെ തെരഞ്ഞെടുക്കപ്പെട്ട അന്ന് മുതൽ കരയും അതോടൊപ്പം റോഡും വാനലോകവും ആകാശം മുഴുവനും തടഞ്ഞുകൊണ്ട് സർവസ്വാതന്ത്ര്യവും തകർത്തുകൊണ്ട് ഉപരോധിക്കപ്പെട്ട ഒരു സമൂഹം കൂടിയാണ് ഗസക്കാർ. ഇസ്രായേലിന്റെ ഉപരോധം മൂലം ഒന്നും നടക്കാത്ത ഒരു പ്രദേശമാണ് ഗസ. അത് നമ്മൾ തിരിച്ചറിയണം. അത്രത്തോളം ഒരു ജനാധിപത്യ ഭരണകൂടത്തെ, ഗസയുടെ ഭരണകൂടത്തെ ഉപരോധത്തിൽ ഏർപ്പെടുത്തി ജനങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇത് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഫലസ്തീനിൽ Muslim രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന മാത്രം ചിന്തയല്ല വേണ്ടത്. അവിടെ നമ്മൾ അറിയേണ്ടത്, അവിടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അംഗങ്ങളുണ്ട് ഗസയുടെ ഭരണ സംവിധാനത്തിൽ. അവിടുത്തെ നിയമനിർമ്മാണ സഭയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അംഗമുണ്ട്, CPIML പോലും അംഗമുണ്ട് അവിടെ. ഫലസ്തീനിന്റെ അഥവാ ഗസയുടെ ഭരണ സംവിധാനത്തിൽ മെമ്പർമാരുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സർവകക്ഷി ഗവൺമെന്റ് എന്ന താല്പര്യം ഹമാസ് മുന്നോട്ട് വെച്ചപ്പോൾ ഇത്തരം കക്ഷികളൊന്നും അതിൽ അംഗമായില്ല എന്നത് മാറ്റി നിർത്തിയാൽ ഇത്തരത്തിൽ എല്ലാവരും പ്രവർത്തിക്കുന്ന, എല്ലാവർക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള, ക്രൈസ്തവർക്ക് സ്വാധീനമുള്ള, അങ്ങനെ സർവർക്കും സ്വാധീനമുള്ള, മതനിഷേധികൾക്ക് പോലും സ്വാധീനമുള്ള, സൗകര്യമുള്ള ഒരു സ്വതന്ത്ര പരമാധികാര പ്രദേശമാണ് ഹമാസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഭരിക്കുന്ന ഗസ എന്ന് നാം തിരിച്ചറിയണം. അതാണ് ഗസ, അതാണ് ആ പ്രദേശം. ഹമാസ് അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. അത്തരമൊരു രാഷ്ട്രീയ നേതൃത്വത്തെ, ആ ഭരണ സംവിധാനത്തെ പ്രദേശവാസികളെ 15 വർഷമായി സർവതലത്തിൽ ഉപരോധത്തിൽ ഏർപ്പെടുത്തി അനങ്ങാൻ പറ്റാത്ത സ്ഥിതിവിശേഷത്തിൽ ഇന്നിപ്പോൾ ഞാൻ അഭിമാനത്തോട് ആവർത്തിച്ച് പറയുന്നു, ഇവിടെയാണ് പറയുന്നത്, ഗസക്കാർ വിജയിച്ചു, ലോകത്തിന്റെ മനുഷ്യത്വം വിജയിച്ചു. ഇവിടെ സൈനിസം വിതച്ച ഭീകരതയെ ലോകത്തിന്റെ മാനവിക ബോധവും നിശ്ചയദാർഢ്യവും ജനാധിപത്യ ബോധവും മനുഷ്യ സ്നേഹവും അതിജീവിച്ച് ലോകത്ത് അത് പ്രകാശം ചൊരിയുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. ഞാൻ ദീർഘമാക്കുന്നില്ല, ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ നമുക്ക് ട്രംപിന്റെ ചില പദ്ധതികളുണ്ട്, 20 പദ്ധതികൾ. വളരെ ഒരുപക്ഷെ ആദ്യം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നമുക്കെല്ലാം ആശങ്ക തോന്നി. നമുക്കെല്ലാം ആശങ്ക മാത്രമാണ് തോന്നിയത്. ഗസയെ വളരെ കോളനിവൽക്കരിക്കുന്ന ചില പദ്ധതികൾ എന്നാണ് നമുക്ക് തോന്നിയത്. അത് തന്നെയായിരുന്നു നമ്മുടെ അജണ്ടയും. സത്യത്തിൽ കഴിഞ്ഞ ഒരാഴ്ചത്തെ സംഭവവികാസങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ 15 ദിവസത്തിന്റെ ഇന്ന് വരെയുള്ള സംഭവവികാസങ്ങൾ വിലയിരുത്തുമ്പോൾ അറബ് ഭരണകൂടവും അതോടൊപ്പം ഇസ്രയേലിന്റെ തൽപര കക്ഷികളും അമേരിക്കയും ഒരുമിച്ചിരുന്നു കൊണ്ടുണ്ടാക്കിയ ഒരു കരാറുണ്ട്. ആ കരാറ് അത്യാവശ്യം പൊതുബോധത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കരാറായിരുന്നു എന്ന് ധരിച്ചിരുന്നുവെങ്കിൽ പിന്നീട് ട്രംപും നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഏകപക്ഷീയമായ കരാറായി മാറി. പക്ഷേ ആ കരാറിനോട് ലോകത്തെ ചരിത്രത്തിൽ ഇത്രയും പക്വമായ രാഷ്ട്രീയ സമീപനം സ്വീകരിച്ച, ഇത്രയും സ്വീകാര്യമായൊരു സമീപനം സ്വീകരിച്ച, ഇത്രയും ഉദാത്തമായൊരു സമീപനം സ്വീകരിച്ച, വളരെ കൃത്യമായി ആ ഹമാസിന്റെ ഡിപ്ലോമസിയെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. എത്ര പ്രശംസനീയമായ സമീപനമാണ്. ആ കരാറിനെ സ്വാഗതം ചെയ്തു. ആ കരാറിനെ സ്വാഗതം ചെയ്തു. ഞാനൊക്കെ വ്യക്തിപരമായി ഇതെല്ലാം ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്നല്ലോ എന്ന് വിചാരിച്ചു, എന്ത് മറുപടി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന സമീപനമാണ് ഹമാസിന്റെ. ഞാൻ പറയുന്നത് അവിടെ രാഷ്ട്രീയ അനുഭവമാണ്, അവിടെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്, അവിടെ ധാർമ്മികമായ ഉന്നത മൂല്യമാണ്, അവർ ഒരു സമൂഹത്തോട് കാണിക്കുന്ന ഉത്തരവാദിത്തമാണ്. അങ്ങനെ ലോകത്ത് ഇത്രയും നല്ല ഒരു ഡിപ്ലോമാറ്റിക്കായ ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വത്തെയാണ് ഹമാസിലൂടെ ലോകം കാണുന്നത്. ഒരു ചെറിയ കാര്യമല്ല, അത്ഭുതം. അവര് പറഞ്ഞു ഓക്കെ, എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്നു. അംഗീകരിച്ച രീതി എന്താണ്? ട്രംപ് ഇടപെട്ടതിനെ പ്രശംസിച്ചു എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങളും ലോകമാധ്യമങ്ങളും എഴുതുന്നത്. നെതന്യാഹു പരാജയപ്പെട്ടു, ഇസ്രായേലിന്റെ രാഷ്ട്രീയ നേതൃത്വം പരാജയപ്പെട്ടു, അടിമത്തം പേറുകയാണ് എന്ന് പറഞ്ഞാൽ ആശങ്ക വിതയ്ക്കപ്പെട്ട, അസ്വസ്ഥത വിതയ്ക്കപ്പെട്ട, ഉറക്കം നഷ്ടപ്പെട്ട, ആത്മാഭിമാനത്തിന് ശോഷണം സംഭവിച്ച ഒരു സംഘമായി ഇസ്രായേലിന്റെ രാഷ്ട്രീയ നേതൃത്വം മാറുമ്പോൾ ഗസയുടെ രാഷ്ട്രീയ നേതൃത്വം ലോകത്തിന്റെ മുമ്പിൽ നിവർന്നു നിന്നുകൊണ്ട് ഞങ്ങൾ മനുഷ്യത്വത്തോടൊപ്പമാണ്, ഞങ്ങൾ മാനവികതയോടൊപ്പമാണ്, ഞങ്ങൾ മധ്യസ്ഥരെ അംഗീകരിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർ ഉത്തരവാദിത്തത്തോടെ ചില ഇടപെടലുകൾ നടത്തി. എത്ര ബൗദ്ധികമായ രീതിയാണത്, എത്ര ബുദ്ധിപരമായ രീതിയാണത്. ഞാൻ പറഞ്ഞത് ലോകമാധ്യമങ്ങൾ, അതോടൊപ്പം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പറയുന്നതനുസരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഹമാസിന്റെ സമീപനത്തെ സോഷ്യൽ മീഡിയകളിലൂടെ ആദ്യമായി പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ പേജിൽ അദ്ദേഹം ഹമാസ് കൊടുത്ത മറുപടിയെ പ്രസിദ്ധീകരിച്ചുവെന്ന് പറഞ്ഞാൽ എന്താണ് മറുപടിയിലുള്ളത്? ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയാണ്, നിരപരാധികളെ കൊന്നൊടുക്കുകയാണ്, ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി. അത്തരമൊരു പശ്ചാത്തലം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെ സമീപിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള ഹമാസ് എന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പക്വമായ മറുപടിയെ ലോകത്തിന്റെ മുന്നിൽ ആഹ്ലാദത്തോടെ അവതരിപ്പിച്ച് ഏറ്റവും നല്ല ദിനങ്ങളിലൊന്നാണിത് എന്ന് പരസ്യമായി ലോകത്തോട് പറയുന്ന തലത്തിലേക്ക് അമേരിക്കൻ പ്രസിഡന്റിന് പോലും എത്തേണ്ടി വന്നുവെങ്കിൽ ആ രാഷ്ട്രീയ പക്വതയെ അഭിമാനത്തോടെ ഒരിക്കൽ കൂടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അത് ചെറിയ കാര്യമല്ല അത്. അത്തരമൊരു ഡിപ്ലോമസി, ആ നയതന്ത്രത്തിന്റെ വൈദഗ്ധ്യം അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്തോ അഭൗമമായ സഹായം ലഭ്യമാകുന്നത് പോലെ. ഞാൻ പറഞ്ഞത് നമുക്കാകെ വല്ലാത്ത പ്രയാസം തോന്നി. ഞാൻ അതാണ് ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. രാഷ്ട്രീയമായി വിജയം വരിച്ചിരിക്കുന്നു ഫലസ്തീനികൾ ഗസയുടെ ചുണക്കുട്ടികളുടെ പോരാട്ടത്തിലൂടെ ധാർമ്മികമായി വിജയം വരിച്ചിരിക്കുന്നു. അവ ലോകത്ത് നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഫലസ്തീൻ അംഗീകരിക്കാൻ വിമോദ കാണിച്ചിരുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങൾ മത്സരിച്ച് അംഗീകരിക്കുകയാണ്, ഫലസ്തീൻ അംഗീകരിക്കുകയാണ്. ഇറ്റലിയിലും സ്പെയിനിലും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിക്കൊണ്ട് സമരം നടത്തുക. ലോകത്തിന്റെ യുവത്വം ഫലസ്തീനികൾക്ക് മുദ്രാവാക്യം വിളിക്കുകയാണ്. അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രമില്ല, ഭേദമില്ല, ഒരു ഭേദവുമില്ലാതെ മനുഷ്യപ്പറ്റുള്ള ഭൂലോകത്തിന്റെ ഭൂരിപക്ഷം, ലോകത്തിന്റെ ഭൂരിപക്ഷം മനുഷ്യത്വമുള്ളവരാണ്, മനുഷ്യന്മാരാണ്. ഒരുപക്ഷെ ചെറിയ ന്യൂനപക്ഷമാണ് ഫാഷിസവും നാസിസവും അതോടൊപ്പം തന്നെ ഇത്തരം സൈനിസ്റ്റുകളും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷെ ലോകം ഇന്ന് ഫലസ്തീനോടൊപ്പമാണ്. ലോകത്തിന്റെ യുവത ഫലസ്തീനോട് ഐക്യദാർഢ്യപ്പെടുകയാണ്. ലോകത്തിന്റെ ക്യാമ്പസുകൾ അവർക്ക് സിന്ദാബാദ് വിളിക്കുകയാണ്. ലോകത്തിന്റെ സ്ത്രീകൾ മുഴുവനും തെരുവിലിറങ്ങിയ പിഞ്ചു മക്കൾക്ക് വേണ്ടി സമരം ചെയ്യുകയാണ്. അങ്ങനെ ലോകത്ത് നന്മ പറ്റാത്ത ലോകത്തിന്റെ ഭൂരിപക്ഷം ഫലസ്തീൻ ലോകത്തിൽ അവതരിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, ഞങ്ങൾ പിറന്നു വീണ മണ്ണിൽ ജനാധിപത്യപരമായ സ്വസ്ഥമായ സ്വാതന്ത്ര്യത്തോടുകൂടുള്ള ജീവിതത്തിന് വേണ്ടിയാണ് സമരം നടത്തുന്നത്, അതിനു വേണ്ടിയാണ് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നതെന്ന് പറയുന്ന ഫലസ്തീനികളെ ഏറ്റെടുത്തുകൊണ്ട് ഇസ്രയേലിന്റെ അധിനിവേശത്തിനെതിരെ ലോകം മുഴുവനും അതിന്റെ ചരിത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിജയിച്ചില്ലേ? രക്തസാക്ഷിത്വം സ്വാഭാവികമാണ്, രക്തസാക്ഷിത്വം അഭിമാനകരമാണ്. അത് രാഷ്ട്രത്തിന് വേണ്ടിയാണ്, നിലപാടിന് വേണ്ടിയാണ്. അത് ലോകത്തെ തിന്മക്കെതിരെയുള്ള നിലപാടാണ്. അത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളം അയൽ രാഷ്ട്രങ്ങൾക്കെതിരെ സമരം പോരാട്ടം നടത്തുന്നത് പോലെ, ഏതൊരു രാഷ്ട്രവും അങ്ങനെ പോരാട്ടം നടത്തുന്നത് പോലെ ഫലസ്തീനിന്റെ മക്കൾ നടത്തിയ പോരാട്ടം അവരുടെ ശത്രുക്കൾക്കെതിരുള്ള പോരാട്ടമാണ്, അധിനിവേശ ശക്തികൾക്കെതിരുള്ള പോരാട്ടമാണ്, ക്രൂരതക്കെതിരെ, സൈനിസത്തിനെതിരെ, മാനവികത പക്ഷമുയർത്തിപ്പിടിച്ചുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് നടത്തിയത്. അത് രക്തസാക്ഷിത്വം വരെ പ്രതീക്ഷിക്കുന്നതാണ് ഏതൊരു പോരാളിയെ പോലെയും, ലോകത്തെ ഏതൊരു ജനാധിപത്യവാദിയെ പോലെയും അത് തന്നെയാണ്. അറബ് നപുംസക രാഷ്ട്രീയ നേതൃത്വത്തെ നോക്കിക്കൊണ്ട് ലോകത്തിന്റെ പോരാട്ടങ്ങളെ വിലയിരുത്താൻ കഴിയില്ല.
സുഖലോലുപത അടിമത്ത പേറുന്നവർക്ക് ജനാധിപത്യ ചേരിയോടൊപ്പം നിൽക്കാൻ മനസ്സ് വരികയില്ല. സുഖലോലുപതയാണ് ജീവിത താല്പര്യമെന്ന അബദ്ധധാരണ വെച്ചു പുലർത്തുന്നവർക്ക് നിവർന്നു നിന്നുകൊണ്ട് മുട്ടുചുരുട്ടി മുദ്രാവാക്യം വിളിക്കാൻ കഴിയില്ല. അസമത്വത്തിനും അനീതിക്കുമെതിരെ വിരൽ ചൂണ്ടാൻ അവർക്ക് ശേഷിയുണ്ടാകില്ല. അവർ എപ്പോഴും മുട്ടിലിഴയുന്നവരായിരിക്കും. അത് ആര് ഭരിച്ചാലും എവിടെയാണെങ്കിലും. അത് നിലപാടില്ലായ്മ അവിടെ ആസ്വാദനത്തിന്റെ ആസക്തിയുടെ അളവുകോലായി നാം കാണണം. അതല്ലാതെ നിലപാടുള്ളവർക്ക്, ലക്ഷ്യമുള്ളവർക്ക്, മാനവിക ബോധമുള്ളവർക്ക്, ഉത്തരവാദിത്വ ബോധമുള്ളവർക്ക്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവർക്ക് ഒരു നിലപാടുണ്ടാകും. അവർ നിർഭയരായിരിക്കും. മരണം അവരെ സംബന്ധിച്ച് ജീവിതത്തിന്റെ ഒടുക്കമല്ല, അത് പോരാട്ടത്തിന്റെ താല്പര്യമാണ്, മാനവികതയ്ക്ക് വേണ്ടിയുള്ള സമർപ്പണമാണ്. അത് തന്നെയാണ് ഫലസ്തീനികൾ തിരിച്ചറിഞ്ഞത്. 1 ലക്ഷം പേർ രക്തസാക്ഷികളായി. ആ രക്തസാക്ഷിത്വത്തെ വിശ്വാസത്തിന്റെ ഭാഷയിലും രാഷ്ട്രത്തിന്റെ ഭാഷയിലും രാഷ്ട്രീയത്തിന്റെ ഭാഷയിലും അവർ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറയുന്നത്, ആ ഫലസ്തീനെ ലോകം അംഗീകരിക്കുന്ന തലത്തിലേക്ക് എത്തിക്കുന്ന അതിവിദഗ്ധരായ രാഷ്ട്രീയ നേതൃത്വമായി ഫലസ്തീന്റെ രാഷ്ട്രീയ നേതൃത്വം മാറി. വിജയിച്ചില്ലേ? എന്താണ് കരാറിന്റെ ട്രംപ് കൊണ്ടുവന്ന പദ്ധതിയുടെ ഭാഗമായി പറയുന്നത്? എന്താണ്? ഹമാസ് ആയുധം ഉപേക്ഷിക്കണം. ഹമാസ് പറഞ്ഞു, ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല, ഞങ്ങൾ ആയുധം ഉപേക്ഷിക്കാം. ഞങ്ങൾ തുടങ്ങിയതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഫലസ്തീനെ ലോകം അംഗീകരിക്കണം, ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കണം, ഫലസ്തീനികൾക്ക് സ്വതന്ത്രമായി ഫലസ്തീൻ ഭരിക്കാൻ അവസരമുണ്ടാക്കി തരണം. അന്ന് തീർന്നു ഞങ്ങളുടെ പ്രസക്തി എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ ഇന്നും അത് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ഇവാഞ്ചലിസ്റ്റായ ദൈവത്തിന്റെ ഉൾവിളി ഉണ്ടായപ്പോൾ ഇറാഖിനെ ഞാൻ ആക്രമിച്ചു എന്ന് പറയുന്ന അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ബുഷിനെ അന്ധമായി പിന്തുണച്ച ടോണി ബ്ലെയർ എന്ന ഇവാഞ്ചലിസ്റ്റ് എന്ന ക്യാപിറ്റലിസ്റ്റിന്, ആ മുതലാളിത്തവാദിക്ക് ഗസയെ തീരെഴുതി കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അറബ് ലോകത്തിന്റെ പ്രതിനിധികളും ഫലസ്തീന്റെ പ്രതിനിധികളും ഒരുമിച്ചിരുന്നു കൊണ്ട് അറബി ലോകം അഥവാ അർഹതപ്പെട്ടവർ ഫലസ്തീനികൾ ഒരു രാഷ്ട്രീയ നേതൃത്വമായി ഭരിക്കട്ടെ, ഞങ്ങൾ ഭരണത്തിൽ നിന്ന് വിട്ടു നിൽക്കാം, അന്ന് ആയുധവും ആ ഭരണകൂടത്തെ ഏൽപ്പിക്കാം, ആ ഭരണകൂടത്തെ ഏൽപ്പിക്കാം. ഏത്? അതാണല്ലോ ലോകത്ത് ഞങ്ങൾ അവരെ ഏൽപ്പിക്കാം. എത്ര പക്വമായ സമീപനമാണ്. ഞങ്ങൾ 1000 അടിയറ വെക്കില്ല എന്ന്, അടിയറ വെക്കില്ല എന്നല്ല, തിരിച്ചു കൊടുക്കില്ല എന്ന് പറയുന്നില്ല. അത് അമേരിക്കക്കല്ല കൊടുക്കുന്നത്, ഇസ്രയേലിനല്ല. ഈ നാട്ടുകാരെ നിങ്ങൾ അധികാരമേൽപ്പിക്കുക, ഞങ്ങൾക്ക് അധികാരത്തിൽ പങ്കുവേണ്ട, ഞങ്ങൾ അവരെ ഏൽപ്പിക്കാം ആയുധം, അവിടെ അവസാനിപ്പിക്കാം പോരാട്ടം. കാരണം ഈ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ആത്യന്തികമായ താല്പര്യം സ്വതന്ത്ര പരമാധികാര ഗസയും ഒരു ഫലസ്തീനുമാണ്. ആ ഫലസ്തീൻ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിന് വിധേയമായി ലോകം അംഗീകരിക്കലാണെങ്കിൽ ഇന്ന് വരെ അംഗീകരിക്കാതിരുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ബഹുമാന്യനായ ട്രംപിനോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ അത്ര ഒരു പ്രായോഗികതയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചാൽ നമുക്ക് എളുപ്പമായി എന്ന്.
അങ്ങനെ ഓരോന്നും പരിശോധിച്ചു നോക്ക്, ഓരോന്നും നമ്മൾ പരിശോധിച്ചു നോക്ക്. അപ്പൊ ഞാൻ പറയുന്നത് ആത്യന്തികമായി ഫലസ്തീന്റെ പോരാളികൾ വിജയിച്ചു. ഇപ്പൊ പ്രതിസന്ധിയിലായതല്ല, ഞാൻ ഒന്നുകൂടി പറയാ, വളരെ വളരെ രസവും സന്തോഷകരമായി തോന്നിയത് ട്രംപ് പറയാണ് എന്തെന്ന്, ഇസ്രയേല് ഗസയിൽ നടത്തിയത് വംശഹത്യയാണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ പേജിലൊക്കെ പോസ്റ്റ് ചെയ്യാണ്. അത് ആരെഴുതി കൊടുത്തതാ? ഹമാസ് എഴുതി കൊടുത്തതാ. അതിന്റെ ഒരു ഒരു രാഷ്ട്രീയ മേൽക്കൈ നിങ്ങൾ ആലോചിക്ക്. എന്താണ് ഫ്രഞ്ച് പ്രസിഡന്റും ഒക്കെ പറഞ്ഞെന്താണ്? ഹമാസിന്റെ പ്രതികരണം സ്വാഗതാർഹമാണ്, ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പക്വമായ സമീപനമാണ്, എത്രയും പെട്ടെന്ന് തുടർ നടപടികൾ ഉണ്ടാകട്ടെ എന്ന്. ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ വിചാരിച്ചത് വീണ്ടും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി നിരപരാധികളെ കൊന്നൊടുക്കുന്ന പ്രക്രിയയ്ക്ക് ഹമാസ് തന്നെ ഒരു വഴിയൊരുക്കി കൊടുക്കുമെന്ന അത്തരം ഒരു അവിവേകികളും വൈകാരിക ജീവികളുമായവരാണ് എന്ന് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാമെന്നാണ്. അല്ല, ലോക രാഷ്ട്രീയ നേതൃത്വത്തിൽ പക്വമായ രാഷ്ട്രീയ നേതൃത്വത്തോടൊപ്പം ചേർത്ത് പറയാൻ പറ്റുന്ന സംഘമാണ് ഞങ്ങൾ. മാനവികതയാണ് നിങ്ങളുടെ മുഖമുദ്ര എന്ന് ബോധ്യപ്പെടുത്തിയവർ. അതാണ് ലോകത്തിൽ കണ്ടത്. അതുകൊണ്ട് ഞാൻ അതിന്റെ വിശദമായ ചരിത്രങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. കാരണം വളരെ കൃത്യമായി എന്തായിരുന്നു ഫലസ്തീനെന്നും ഐക്യരാഷ്ട്രസഭയുടെ ഓരോ പ്രമേയങ്ങൾ എന്തായിരുന്നുവെന്നും അതെല്ലാം നടപ്പിലാക്കിയെന്നെല്ലാം നമുക്ക് ബോധ്യമുണ്ട്. അതെല്ലാം അതുൾപ്പെടെ സമകാലിക ഇന്ത്യന്റെ രാഷ്ട്രീയവും ആത്മീയവുമായ ഫലസ്തീൻ പോരാട്ടത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഫലസ്തീനെതിരുള്ള നീക്കത്തിന്റെ മുന്നിൽ ചില ആത്മീയ ധാരകളുണ്ട്. ഇത് ലോകത്തെ നിയന്ത്രിക്കുന്നത് ഇവാഞ്ചലിസ്റ്റുകളും സൈനിസ്റ്റുകളുമാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇറാഖിനെ ആക്രമിക്കാൻ ദൈവത്തിന്റെ ഉൾവിളി ഉണ്ടായി എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുമ്പോൾ അമേരിക്ക ഭരിച്ച ഭരണകൂടത്തെ പരിശോധിക്കുമ്പോൾ രണ്ടുപേരൊഴിച്ച് മുഴുവൻ ആളുകളും ഇവാഞ്ചലിസ്റ്റുകളായിരുന്നു, അവർ ക്രൈസ്തവരായിരുന്നില്ല. അതോടൊപ്പം ടോണി ബ്ലെയർ ക്രൈസ്തവനല്ല, ഇവാഞ്ചലിസ്റ്റാണ്. ലോകത്ത് അവർക്ക് പശ്ചിമേഷ്യയിൽ ചില താല്പര്യങ്ങളുണ്ട്. ഇറാഖ് ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യ മുഴുവൻ തകർക്കുക എന്നത് ഇവാഞ്ചലിസത്തിന്റെ ആത്മീയവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യമാണെങ്കിൽ അതിനുവേണ്ടി സൈനിക നടപടി സ്വീകരിച്ച് ഇറാഖിനെ തകർത്തുവെങ്കിൽ ഇതാണ് പശ്ചിമേഷ്യയിൽ അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അബ്രഹം കരാർ എന്ന് പറഞ്ഞൊരു പുതിയൊരു സാധനമുണ്ട്. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ, രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യമായി പറഞ്ഞത് അബ്രഹം കരാർ കൊണ്ടുവന്നു ഞങ്ങളാണ്. എന്താണ് അബ്രഹം കരാർ? അതിനെ ഇബ്രാഹിം നബി എന്ന് പറയുന്നത് ലോകത്ത് സർവ്വമതക്കാരും അംഗീകരിച്ച ഒരു പ്രവാചകനാണ്, വ്യത്യസ്തമായ സമീപനമാണെങ്കിലും. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഖത്തറിന്റെ അമീറും സൗദി അറേബ്യയുടെ ഭരണാധികാരിയും UAEയുടെ ഭരണകൂടവും ഇസ്രയേലും അമേരിക്കയും ഐക്യപ്പെട്ടുകൊണ്ട് ലോകത്ത് 2050ഓടെ പുലരേണ്ട പുതിയ വ്യാവസായിക മുന്നേറ്റത്തിന്റെ ഭാഗമായി മതത്തിന്റെ ചേരുവയിൽ കോർത്തിണക്കിയ ഒരു കരാറാണ് ഇബ്രാഹിം നബിയുടെ അബ്രഹാമിന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള കരാറ്.
അതിൽ വലിയൊരു കോറിഡോർ വരുന്നുണ്ട് വ്യവസായത്തിന്റെ ഭാഗമായിട്ട്. അവരുടെ പദ്ധതിയിൽ ഒരു തീരദേശത്തിലൂടെ അത് കടന്നു വരുമ്പോൾ ഉണ്ടാകാൻ പാടില്ലാത്തൊരു ഭൂപ്രദേശം കൂടിയാണ് ഗസ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഗസയെ കുടിയൊഴിപ്പിക്കൽ ട്രംപിന്റെ മാത്രം പദ്ധതിയല്ല, അത് സൗദിയുടെ പദ്ധതിയാണ്, ഇന്ത്യയുടെ പദ്ധതിയാണ്, ഇസ്രയേലിന്റെ പദ്ധതിയാണ്, UAEയുടെ പദ്ധതിയാണ്. അതുകൊണ്ടാണ് അവിടം വിട്ടവരങ്ങ് പോകട്ടെ എന്ന് പറയുന്നതിന് സർവരും ഉപ്പുചാർത്തുന്നതിന്റെ സാമ്പത്തികമായ ന്യായം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. തലസ്ഥാന നഗരിയിൽ നടന്ന ഇവിടെ നടന്ന ഈ ഐക്യദാർഢ്യ സംഗമത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഞാൻ പറയുന്നത് ജനാധിപത്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ അവകാശമാണ്, അവന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്, തലമുറയുടെ വളർച്ചയുടെ ഭാഗമാണ്, വികാസത്തിന്റെയും വികസനത്തിന്റെയും ഭാഗമാണ്. അത് രാജ്യത്ത് നിലനിൽക്കണം, അത് ലോകത്ത് നിലനിൽക്കണം. മനുഷ്യത്വം എന്ന് പറയുന്നത് തിന്മകൾക്കെതിരെ നിലപാടിന്റെ ഭാഗമാണ്, അത് നന്മയുടെ ആകത്തുകയാണ്. അതും സമൂഹത്തിൽ ഉണ്ടാകണം. അവനവന്റെ വിശ്വാസങ്ങൾ കാത്തുസൂക്ഷിച്ച്, അവനവന്റെ ആചാരങ്ങൾ കാത്തുസൂക്ഷിച്ച്, അവന്റെ വിശ്വാസരാഹിത്യം നിലനിർത്തിക്കൊണ്ട് മനുഷ്യനെന്ന ഉദാത്തമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ലോകം മുന്നോട്ട് പോകേണ്ടതെന്ന ഒരു ഐക്യബോധത്തിന്റെ ഒരു സമരാഹ്വാനം നടത്താൻ, അല്ലെങ്കിൽ ഒരു സമര കൂട്ടായ്മ നടത്താൻ, ഒരു വലിയ മുന്നേറ്റം നടത്താൻ ഹമാസിന്റെ മക്കൾക്ക്, ഗസയുടെ പോരാളികൾക്ക്, അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് സാധ്യമായിട്ടുണ്ടെങ്കിൽ ഇന്നിന്റെ സംഗമം ഉൾപ്പെടെ ലോകം മുഴുവനും ദശലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും ഗസ എന്ന് പറഞ്ഞുകൊണ്ട്, മാനവികത എന്ന് പറഞ്ഞുകൊണ്ട്, മനുഷ്യത്വം എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തുയർന്നേറ്റുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അത് ലോകം മാനവികതയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭീകര പ്രത്യാശാസ്ത്രങ്ങൾ സൈനിസമായാലും അത് ഫാഷിസമായാലും അത് സൈനിസമായാലും അത് ഏതിസങ്ങളായാലും അതെല്ലാം വഴിമാറിക്കൊണ്ട് മാനവികത ലോകത്ത് സർവാധിപത്യം പുലർത്തും. സർവരാഷ്ട്രങ്ങളും ആ മൂല്യങ്ങൾക്ക് വിധേയമാകും, ജനാധിപത്യവൽക്കരിക്കപ്പെടും. മാനവിക മൂല്യങ്ങൾക്ക് വിധേയമായ ഒരു ക്രമം അവിടെ ഊട്ടിയുറപ്പിക്കപ്പെടുമെന്നതിന്റെ സൂചന കൂടിയാണ്. അതുകൊണ്ട് ഇതൊരു ജനാധിപത്യപരമായ വിജയം കൂടിയാണ്. ഹമാസിന്റെ വിജയം, ഗസയുടെ വിജയം, ആ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വിജയം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത്, രക്തസാക്ഷികൾക്ക് അതിന് അവർ വിചാരിച്ച ധാർമ്മികമായ പ്രതിഫലമുണ്ട്, രാഷ്ട്രീയമായി അവർ ലക്ഷ്യം പ്രാപിക്കുകയാണെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ കാപട്യം പേറുന്ന സ്വാർത്ഥരായ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ട്രംപ് ഉൾപ്പെടെയുള്ളവർ വീണ്ടും അട്ടിമറിച്ചേക്കാമെങ്കിലും ഇന്ന് വരെയുള്ള ഇന്നിന്റെ അവസ്ഥ വെച്ചുകൊണ്ട് പറയുന്ന അഭിമാനത്തോടെ ഗസ വിജയിച്ചിരിക്കുന്നു, ഫലസ്തീൻ വിജയിച്ചിരിക്കുന്നു, ലോകത്തിന് മനുഷ്യത്വം തിരിച്ചറിയാൻ അവസരമൊരുക്കി കൊടുത്തിരിക്കുന്നു. ആ പോരാളികളെ അഭിവാദ്യമർപ്പിച്ചുകൊണ്ട്, ജനാധിപത്യ പോരാട്ടങ്ങളോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട്, മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് പ്രശസ്തിയായ എഴുത്തുകാരി പറഞ്ഞു, എനിക്കെങ്ങനെ ഭക്ഷണം കഴിക്കാൻ കഴിയും, കാരണം എന്റെ മക്കളാണ് അവിടെ കൊല്ലപ്പെടുന്നത് എന്ന്. അത് പറഞ്ഞത് മതം നോക്കി പറഞ്ഞതല്ല, മനുഷ്യത്വം നോക്കി പറഞ്ഞതാണ്. ലോകത്ത് സംഗീതജ്ഞർ ഉൾപ്പെടെയുള്ളവർ, അതോടൊപ്പം തന്നെ ലോകം അംഗീകരിക്കുന്ന സർവരും ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നിന്നും ഒരു സഹോദരി മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, ഫലസ്തീനികൾക്ക് കുടിവെള്ളം എത്തിക്കുന്നു. ഞാൻ പറയുന്നത് ഇത് മനുഷ്യത്വത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. മനുഷ്യത്വത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ മുന്നിൽ സർവ തിന്മയുടെ അച്ചുതണ്ടുകളും തകർത്ത് തരിപ്പണമാകും, മൂല്യങ്ങൾ ഉയർത്തെഴുന്നേൽക്കപ്പെടും. അതിനൊരിക്കൽ കൂടി അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പോരാളികൾക്ക്, ഫലസ്തീനികൾക്ക്, ലോകത്തിന്റെ ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാന്യനായ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊരു കാര്യം പറയുകയാണ്. ഇന്ത്യക്കൊരു പാരമ്പര്യമുണ്ട്, അത് മാനവികതയുടെ പാരമ്പര്യമാണ്. ചേരിചേരാ നയത്തിന് ധാർമ്മികമായും നേതൃപരമായും കാർമ്മികത്വം വഹിച്ച ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഇന്ത്യ മഹാരാജ്യത്തിനുണ്ട്. അത്ര പക്വമായ രാഷ്ട്രീയ നേതൃത്വമായിരുന്നു ലോകത്തിന്റെ മുന്നിൽ മൂല്യങ്ങളുടെ പേരിൽ മാത്രം മേൽക്കൈ നേടിയ രാജ്യമാണ് ഇന്ത്യ. സമ്പത്ത് കൊണ്ട് മേൽക്കൈ നേടിയവരല്ല, ധാതു സമ്പത്ത് കൊണ്ട് മേൽക്കൈ നേടിയവരല്ല, ഡിപ്ലോമസി കൊണ്ടും മൂല്യങ്ങൾ കൊണ്ടും മാനുഷികത കൊണ്ടും ജനാധിപത്യത്തിന്റെ ഉദാത്തമായ കാഴ്ചപ്പാട് കൊണ്ടും ലോകത്ത് മേൽക്കൈ ഉണ്ടായിരുന്ന ചേരിചേരാനായിട്ട് നായകത്വം വഹിച്ച് സർവ്വതിലും മധ്യസ്ഥ വഹിച്ച മനുഷ്യത്വം ഉച്ചരിച്ചിരുന്ന അത് പ്രയോഗവൽക്കരിച്ചിരുന്ന ഒരു മഹിതമായ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് രാഷ്ട്ര താല്പര്യം ഉയർത്തിപ്പിടിച്ച് രാജ്യനിവാസികൾ ലോകത്തിന് വികാരമാനിച്ച് ഇസ്രയേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കണമെന്നും ഇസ്രയേലിന് കൊടുക്കുന്ന സൈനിക സഹായം പിൻവലിക്കണമെന്നും ഓർമ്മപ്പെടുത്താൻ, അഭ്യർത്ഥിക്കാൻ ഈ വേദി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഭരണകൂടം രാജ്യത്തിന്റെ പൊതുവികാരത്തോടൊപ്പം നിൽക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അത്തരം ഉദാത്തമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒറ്റ കാര്യം കൂടി ഇവിടെ പറഞ്ഞു, കരമനസ്സിൽ സൂചിപ്പിച്ചു. ഇസ്രായേൽ സഹായകരമാകുന്ന സാമ്രാജ്യത്വ ശക്തികൾക്ക്, ഈ അക്രമികൾക്ക് സഹായകരമാകുന്ന ഒരു ഉൽപ്പന്നവും ഒരു രൂപ കൊടുത്ത് ഞാൻ വാങ്ങില്ല എന്ന് തീരുമാനിക്കാനും ഉപയോഗിക്കില്ലെന്ന് തീരുമാനം കിട്ടിയത് കയ്യിലുള്ളത് ഉപേക്ഷിക്കണമെന്നല്ല, ഇനി വാങ്ങില്ല എന്ന് തീരുമാനിക്കാനും അത് ക്യാമ്പയിൻ നടത്താൻ പെപ്സി മാത്രമല്ല, കൊക്കോ കോള മാത്രമല്ല, മിറിൻഡ മാത്രമല്ല, നാം ഉപയോഗിക്കുന്ന ചോക്ലേറ്റുകളും കുളിക്കുന്ന സോപ്പും ഓട്സും ഉൾപ്പെടെ നമ്മുടെ അടുക്കളകളെ പോലും സ്വാധീനിച്ച തിന്മയുടെ ശക്തികളെ ശാക്തീകരിക്കുന്ന സർവ്വ സാമ്പത്തിക സ്രോതസ്സിനെയും ധാർമ്മിക രോഷം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതെല്ലാം ബഹിഷ്കരിക്കാൻ, അത് കാണുമ്പോൾ ഗസയുടെ രക്തസാക്ഷികളായ അല്ലെങ്കിൽ ആ പിഞ്ചുമക്കൾ ഓർത്തുകൊണ്ട് ആ മുലപ്പാല് കുടിക്കേണ്ട പ്രായത്തിൽ നോമ്പ് വർഷിച്ച് ചിഹ്നച്ചിതറിയവരെ ഓർത്തുകൊണ്ട് അത് ഉപേക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഉണ്ട് എന്ന് സാന്ദർഭികമായി പറഞ്ഞുകൊണ്ട് ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.